faceshave ചെയ്യുമ്പം കുരു വരും, കൂടുതൽ കട്ടിക്ക് പിന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നൊക്കെ പേടിച്ചിട്ട് faceshave ചെയ്യാൻ എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു സ്കിൻ ഇറിറ്റേഷൻ ഇല്ലാതെ നമുക്ക് പ്രോപ്പറായ വേയിൽ എങ്ങനെ faceshave ചെയ്യാൻ നോക്കാം.
ആദ്യം തന്നെ ഈ faceshave ചെയ്ത് കഴിഞ്ഞാൽ രോമം പിന്നെ കട്ടിക്ക് കിളിർക്കുന്നൊക്കെ പറഞ്ഞത് ആക്ച്വലി ഒരു മിത്താണ്. ശരിക്കും എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ faceshave ചെയ്യുമ്പോൾ ആ ഒരു പെർട്ടിക്കുലർ ഹെയർ വന്നിട്ട് അതിന്റെ ടോപ്പ് ലെയറാണ് കട്ട് ചെയ്ത് പോകുന്നത്. സോ പിന്നീട് അത് വളരുമ്പോൾ അവിടുന്ന് അങ്ങോട്ടാണ് ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നത്. അപ്പം നമുക്കത് കൂടുതൽ കട്ടിക്ക് വളരുന്ന പോലെ ഒരു ഇല്യൂഷനാണ് അവിടെ ഉണ്ടാകുന്നത്. ആക്ച്വലി അങ്ങനെ ഒരു സംഭവമില്ല. ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ കൈയൊക്കെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് ഡബിൾ ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനിവിടെ അനുയുടെ ക്ലെൻസിങ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. ഫേസ് വാഷ് ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും വന്നിട്ട് നോൺ ആക്റ്റീവ് ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം, നിങ്ങൾ faceshave ചെയ്യുമ്പോൾ 2 ദിവസം മുന്നേ തന്നെ ഒരു തരത്തിലുള്ള എക്സ്ഫോളിയേറ്റിംഗ് പ്രൊഡക്ട്സോ റെറ്റിനോൾസോ ട്രെറ്റിനോനോ ഒന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ നിങ്ങൾക്ക് ആക്റ്റീവായി ആക്നീസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സ്കിൻ ഇറിറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അന്നത്തെ ദിവസം വന്നിട്ട് faceshave ചെയ്യാൻ പാടില്ല. ഇനി ഈ റേസറിന് സ്കിന്നിൽ സ്മൂത്തായിട്ട് ഗ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടും razor ബംസ് ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒരു ലൂബ്രിക്കൻ്റ് യൂസ് ചെയ്യണം. ലൂബ്രിക്കൻ്റ് ആയിട്ട് നിങ്ങൾക്ക് അലോവേര ജെല്ലോ നിങ്ങളുടെ ഫേവറേറ്റ് മോയ്സ്ചറൈസറോ യൂസ് ചെയ്യാം. ആൻഡ് മേക്ക് ഷുവർ നിങ്ങളെ മോയ്സ്ചറൈസറിൽ വന്നിട്ട് ഒരു തരത്തിലുള്ള ആക്റ്റീവായ ഇൻഗ്രീഡിയൻസും ഇല്ലാന്ന് നിങ്ങൾ ഉറപ്പ് വരുത്താം. സ്ട്രെയിറ്റ് ആയിട്ട് ഷേവ് ചെയ്യുന്നതിന് പകരം ഇതുപോലെ razor അല്പം ഒന്ന് ചെരിച്ചിട്ട് ജെന്റിലായിട്ടുള്ള സ്ട്രോക്സ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ faceshave ചെയ്യാൻ വേണ്ടിയിട്ട്. razor വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഗുഡ് ക്വാളിറ്റി റേസറിനെ വാങ്ങിക്കുക. ആൻഡ് ഒരു സിംഗിൾ razor നിങ്ങൾ 3 തവണ കൂടുതൽ യൂസ് ചെയ്യാനും പാടില്ല. അതുപോലെ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഫേസിൽ തൊടാനേ പാടില്ല.
ഒരേ സ്ഥലത്ത് തന്നെ 3 തവണയിൽ കൂടുതൽ ഷേവ് ചെയ്യാൻ പാടില്ല.
ഇനി faceshave ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് പ്ലെയിൻ വാട്ടർ ഉപയോഗിച്ചിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്യുക. അതിനുശേഷം skincareroutine ചെയ്യുമ്പോൾ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളതും സൂത്തനിങ് ആയിട്ടുള്ള പ്രൊഡക്ട്സും വന്നിട്ട് യൂസ് ചെയ്യുക. ആൻഡ് മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് മാത്രം യൂസ് ചെയ്യുക. ആൻഡ് faceshave ചെയ്യുമ്പോൾ എപ്പോഴും രാത്രി സമയം മാത്രം ചൂസ് ചെയ്യുക. ആൻഡ് കൂടുതൽ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ.